കൽപ്പറ്റ മുനിസിപ്പാലിറ്റിയിലെ മുസ്ലിം ലീഗ് അംഗവും ചാത്തോത്ത് വയലിലെ മെമ്പറുമായ അബ്ദുള്ള കുഞ്ഞുട്ടി നമ്മോടൊപ്പം ചേരുന്നു. കഴിഞ്ഞ വർഷത്തെ മുനിസിപ്പാലിറ്റി ഭരണത്തെക്കുറിച്ച് താങ്കൾക്ക് എന്താണ് നമ്മളോട് പറയാനുള്ളത്?
5 വർഷം നല്ല ഭരണമാണ്. ഞങ്ങൾ 4 വർഷമേ ഞങ്ങൾക്ക് ഭരിക്കാൻ കിട്ടിയിട്ടുള്ളൂ. ആദ്യത്തെ വർഷം ഞങ്ങൾ കൊറോണയിലേക്ക് പോയി, അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു. അതിന് ശേഷം വാർഡിൽ ഞാൻ എൻ്റെ വാർഡിൽ 23 റോഡുണ്ട്. അതിൽ ഒരു 18 റോഡല്ലാത്തതൊക്കെ, 18 റോഡ് ഞാൻ ചെയ്തു കഴിഞ്ഞു. ഇനി കുറഞ്ഞ റോഡുകൾ മാത്രമേ, അതും രണ്ട് മൂന്ന് റോഡ് ആസ്തിരേഖയിൽ വരാത്തത്. പിന്നെ അംഗനവാടി കെട്ടിടം 18 വർഷമായിട്ട് നമ്മൾ ഒരാളുടെ പിന്നെ പ്രൈവറ്റ് സ്ഥലത്തായിരുന്നു അംഗനവാടി നടത്തിയിരുന്നത്. അത് പിന്നെ കഴിഞ്ഞ മെയ് മാസം 28-ാം തീയതി എംഎൽഎ, നിയോജകമണ്ഡലം എംഎൽഎ ടി സിദ്ദീഖ് സാറ് ഉദ്ഘാടനം ചെയ്തു. അത് 26 ലക്ഷത്തോളം രൂപ മുടക്കിയിട്ടാണ് നമ്മൾ പിന്നെ അംഗനവാടി കെട്ടിടം തുറന്നത്. പിന്നെ റോഡുകളെല്ലാം നമ്മൾ വർക്ക് ചെയ്തു. പിന്നെ ബ്ലോക്ക് ഓഫീസ് റോഡ്, അത് ബ്ലോക്കിൻ്റെ റോഡായിരുന്നു. അത് ആസ്തിരേഖയിൽ ഉൾപ്പെടുത്താൻ വേണ്ടി മുനിസിപ്പാലിറ്റിക്ക് വിട്ടുകൊടുത്തിട്ടുണ്ട്. അതിന് കൗൺസിൽ പാസ്സാക്കിയാൽ അടുത്ത് ചെയ്യും. അത് നാട്ടുകാർ പിരിവെടുത്തപ്പോൾ ഞങ്ങൾ തുറന്നു കൊടുത്തു.
അടുത്ത 5 വർഷം
അടുത്ത 5 വർഷം യുഡിഎഫ് തന്നെ വരും.
5 വർഷം കൂടി കൽപ്പറ്റ മുനിസിപ്പാലിറ്റിയുടെ ഭരണം യുഡിഎഫ് തന്നെ നിലനിർത്തുമെന്ന ശുഭപ്രതീക്ഷയിലാണ് അബ്ദുള്ള കുഞ്ഞുട്ടി. കാവ്യ ഉണ്ണി, ന്യൂസ് വൺ, കൽപ്പറ്റ.